നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സിനിമയിലെ കരുത്തരായ 15 പേരടങ്ങുന്നതാണ് ഈ പവർ ഗ്രൂപ്പ്. ഇവരാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത്. മലയാള സിനിമയിൽ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് 15 അംഗ പവർ ഗ്രൂപ്പാണെന്നും ഇവർക്കെതിരെ സംസാരിക്കാൻ ആർട്ടിസ്റ്റുകൾക്ക് ഭയമാണെന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും വ്യക്തമാക്കിയിരുന്നത്. ഇതിനു പിന്നാലെ ആരൊക്കെയാണ് ഈ പവർ ഗ്രൂപ്പ് എന്ന രീതിയിലുള്ള ചർച്ചകൾ ശക്തമായിട്ടുണ്ട്. എങ്കിലും ഈ പവർ ഗ്രൂപ്പിനെ കുറിച്ച് വ്യക്തമായ വെളിപ്പെടുത്തലുകൾ നടത്താൻ ആരും തയ്യാറാകുന്നില്ല. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത് കുറഞ്ഞ ചെലവിൽ സിനിമയെടുക്കാനായി വിനയൻ സംഘടിപ്പിച്ച സംഘടനയുടെ തകർച്ചയ്ക്ക് കാരണം മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് എന്നിവരാണെന്ന് പേരെടുത്തു തന്നെ പരാമർശിച്ചിരുന്നു. പുതുമുഖങ്ങൾ അഭിനയ രംഗത്തേക്ക് വരുമ്പോൾ തങ്ങളുടെ സ്ഥാനത്തിന് ഇളക്കം തട്ടുമോ എന്നുള്ള ഭയമായിരുന്നു ഇതിനു പിന്നിലെന്നാണ് പറയുന്നത്. ഇതിൽ ദിലീപിനെതിരെ കടുത്ത വിമർശനമാണ് പറഞ്ഞിട്ടുള്ളത്. തിലകനെ വിലക്കിയതിനു പിന്നിൽ മോഹൻലാലും മമ്മൂട്ടിയുമായിരുന്നു എന്നും പറയുന്നുണ്ട്. ഇതിന് കാരണമായത് വിനയന്റെ സിനിമയുമായി സഹകരിച്ചതാണ് എന്നും പറയുന്നു. ഇന്ദ്രൻസിനെ പിന്തിരിപ്പിക്കാൻ അമ്മ നേരിട്ടായിരുന്നു ശ്രമിച്ചത് എന്ന് പറയുന്നുണ്ട്. ജയസൂര്യ ആദ്യമായി അഭിനയിച്ചത് വിനയന്റെ സിനിമയിലായിരുന്നു. എന്നാൽ പിന്നീട് ജയസൂര്യ വിനയന്റെ സിനിമയിൽ അഭിനയിക്കാതിരുന്നതിനു കാരണം പവർ ഗ്രൂപ്പ് ആണെന്നാണ് പറഞ്ഞത്. പവർ ഗ്രൂപ്പിനെ തിലകൻ മാഫിയ ഗ്രൂപ്പ് എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഇപ്പോൾ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടിലും ആരുടെയും പേരെടുത്ത് പറയുന്നില്ല എങ്കിലും, അല്ലെങ്കിൽ പേരെടുത്ത് പറയുന്ന ഭാഗം നമ്മളിൽ നിന്ന് മറച്ചുവെച്ചു എങ്കിലും പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നുണ്ട്. മലയാള സിനിമയെ ഒന്നാകെ മാറ്റിമറിക്കാൻ തക്ക കഴിവുള്ള ഈ ഉന്നതർക്കെതിരെ നടപടിയെടുക്കാൻ കഴിവുള്ള ഒരു ഭരണകൂടം നമുക്കില്ലാത്തതാണ് മലയാള സിനിമയിൽ സ്ത്രീകളടക്കമുള്ളവർ പീഡിപ്പിക്കപ്പെടുന്നതിന് കാരണമായിട്ടുള്ളത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നിയമോപദേശം തേടുമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത്. 4 വർഷമായി റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയിട്ട്. ഈ കമ്മീഷൻ 1 കോടിയോളം രൂപ മുടക്കി സർക്കാർ തന്നെ നിയോഗിച്ചതാണ്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ നൽകിയ റിപ്പോർട്ട് പ്രകാരമുള്ള അനീതികൾക്കെതിരെ സർക്കാർ എന്ത് നടപടിയെടുത്തു എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ഈ റിപ്പോർട്ടിൽ പറഞ്ഞതൊന്നും തന്നെ പുറത്തു പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനു വേണ്ടിയാണ് ഇങ്ങനൊരു പ്രഹസനം നടത്തിയത് എന്നും ചോദ്യമുയരുന്നു. അപ്പോൾ റിപ്പോർട്ടിലുള്ള ചില ഉന്നതരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള രഹസ്യ അജണ്ടയുടെ ഭാഗമായല്ലേ മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ കേസ് എടുക്കാത്തത് എന്നാണ് വി.ഡി. സതീശൻ ഉൾപ്പെടെ ചോദിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ഉൾപ്പെടെ ലൈംഗികാതിക്രമത്തിന് ഇരയായി എന്ന കണ്ടെത്തൽ ഉണ്ടായിട്ടും കുറ്റവാളികളുടെ പേരുവിവരങ്ങൾ പോലും പുറത്തു പറയാത്തത് മൊഴി നൽകിയ ആരും പരാതിയുമായി വരാത്തത് കൊണ്ടാണ് എന്നാണ് പിണറായി പറയുന്നത്. ഒപ്പം അന്വേഷണം നടത്തണമെന്ന് ജസ്റ്റിസ് ഹേമ ആവശ്യപ്പെട്ടിട്ടില്ല എന്നതുകൂടി കൂട്ടിച്ചേർത്തതോടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇനി നടപടിയൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന സൂചന തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്.
ലൈംഗിക ചൂഷണത്തോടൊപ്പം സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന മറ്റു ഗുരുതര കുറ്റങ്ങളെക്കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മയക്കുമരുന്ന് ഉപയോഗവും വിതരണവുമടക്കം സിനിമാ മേഖലയിൽ സജീവമാണ് എന്ന് പറയുന്നു. മയക്കുമരുന്ന് എത്തിക്കുന്ന മാഫിയ സംഘങ്ങൾ ഷൂട്ടിംഗ് സെറ്റുകളിലുള്ളത് നേരത്തെ തന്നെ കണ്ടെത്തിയതാണ്. സിനിമാ നിർമ്മാണം വഴി കള്ളപ്പണം വെളുപ്പിക്കുന്നത് സംബന്ധിച്ച വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ ഒരു കൂട്ടം വനിതാ സിനിമാ പ്രവർത്തകർ നൽകിയിരിക്കുന്ന മൊഴി മാത്രം ആധാരമാക്കി സർക്കാരിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കാമെന്നിരിക്കെ അതിൽ നിന്ന് ഒളിച്ചോടുകയാണ് സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത്.